അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, വിദ്യാർത്ഥികളെ, സുന്നി വിദ്യാഭ്യാസ ബോർഡ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിൽ നാലാം തരത്തിലേക്ക് തയ്യാർ ചെയ്ത മസായിൽ ഫിഖിഹിന്റെ ഒമ്പതാമത്തെ ചാപ്റ്ററാണ് വായിക്കുന്നത്. വഖിനാ ശർറമാ ഖളൈത്, നീ വിധിച്ചതിന്റെ ആപത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമെന്നർത്ഥം വരുന്ന പാഠം. പാഠത്തിൽ പറയുന്നത് സുബ്ഹി നിസ്കാരത്തിലെ രണ്ടാം റക്അത്തിലെ ഇഅ്തിദാലിൽ ഖുനൂത്ത് ഓതൽ പ്രത്യേക സുന്നത്താണ്. അപ്പൊ ആ ഖുനൂത്തും അതിന്റെ മീനിങ്ങുമാണ് പറയുന്നത്. നിർബന്ധമായിട്ട് എല്ലാവരും പഠിക്കേണ്ടതാണ്. നോക്കൂ, നമുക്ക് വായിക്കാം. അലാരം മുഴങ്ങി നിലാമുദ്ദീൻ എഴുന്നേറ്റു. വുളൂഉ ചെയ്ത് തഹജ്ജുദ് നിസ്കരിച്ചു. ഖുർആൻ പാരായണം ചെയ്തു. മസ്ജിദിൽ നിന്ന് അദാൻ മുഴങ്ങി. അസ്സലാത്തു ഖൈറും മിനൻ നൗം. നിലാമുദ്ദീൻ ഉപ്പയോടൊപ്പം മസ്ജിദിലേക്ക് പോയി. നിസ്കാരം തുടങ്ങി. രണ്ടാം റക്അത്തിലെ ഇഅ്തിദാലിൽ ഇമാം ഖുനൂത്ത് ഓതി. അല്ലാഹുമ്മ ഹ്ദിനാ ഫീമൻ ഹദൈത്. അല്ലാഹുവേ, നീ സന്മാർഗത്തിലാക്കിയവരോടൊപ്പം ഞങ്ങളും സന്മാർഗത്തിലാക്കണമേ. വആഫിനാ ഫീമൻ ആഫൈത്. നീ സൗഖ്യം നൽകിയവരോടൊപ്പം ഞങ്ങൾക്കും സൗഖ്യം നൽകണമേ. വതവല്ലനാ ഫീമൻ തവല്ലൈത്. നീ സംരക്ഷണം ഏറ്റെടുത്തവരോടൊപ്പം ഞങ്ങളുടെ സംരക്ഷണവും ഏറ്റെടുക്കണമേ. വബാരിക് ലനാ ഫീമാ അഅതൈത്. നീ നൽകിയതിൽ ഞങ്ങൾക്ക് ബർക്കത്ത് ചെയ്യണമേ. വഖിനാ ശർറമാ ഖളൈത്. നീ വിധിച്ചതിന്റെ ആപത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ഫഇന്നക തഖ്ലി വലാ യഖ്ലാ അലൈക്. നിശ്ചയം നീ വിധിക്കുന്നു, നിനക്കെതിരിൽ വിധിക്കപ്പെടുകയില്ല. വഇന്നഹു ലാ യദില്ലു മൻ വാലൈത്. നീ സഹായിച്ചവർ നിന്ദ്യരാവുകയില്ല. വലാ യഇസ്സു മൻ ആദൈത്. നിന്റെ എതിർപ്പിന് വിധേയരായവർ പ്രതാപികളാവുകയില്ല. തബാറക്ത റബ്ബനാ വതആലൈത്. ഞങ്ങളുടെ രക്ഷിതാവേ, നീ വിശുദ്ധനും ഉന്നതനുമായിരിക്കുന്നു. ഫലക്കൽ ഹംദു അലാ മാ ഖളൈത്. നീ വിധിച്ചതിന്റെ പേരിൽ നിനക്കാണ് സർവസ്തുതിയും. അസ്തഗ്ഫിറുക വ അതൂബു ഇലൈക്. നിന്നോട് ഞാൻ പാപമോചനം തേടുന്നു, നിങ്കലെ നിങ്കലേക്ക് ഞാൻ ഖേദിച്ച് മടങ്ങുകയും ചെയ്യുന്നു. വസല്ലല്ലാഹു അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മി. അല്ലാഹു തആലയുടെ സൃഷ്ടികളിൽ അത്യ അത്യുത്തമരും ഞങ്ങളുടെ നേതാവും ഉമ്മിയുമായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്ലാഹു തആല ആദരവോടെയുള്ള അനുഗ്രഹവും രക്ഷയും നൽകട്ടെ. വഅല ആലിഹി വസഹ്ബിഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബത്തിനും അനുചരർക്കും നീ അനുഗ്രഹവും രക്ഷയും ചെയ്യണമേ. റബ്ബി ഗഫിർ വർഹം അൻത ഖൈറുർ റാഹിമീൻ. റബ്ബേ, എന്നോട് പൊറുക്കണമേ, എനിക്ക് കരുണ ചെയ്യണമേ, നീ കാരുണ്യവാന്മാരിൽ ഏറ്റവും ഉത്തമനാണല്ലോ. സല്ലു വസല്ലിമു അലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. നിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സ്വലാത്തും സലാമും ചൊല്ലുക. എഴുന്നേറ്റ് വോക്കപ്പ്. ഓതി റെസിറ്റഡ്. സൗഖ്യം കംഫോർട്ട്. വിശുദ്ധൻ the saint. ആപത്ത് ഡേഞ്ചർ. എതിർപ്പ് സബ്ജക്റ്റ്. ഖേദിക്കുക റിഗ്രറ്റ്. ഉന്നതൻ the great. സർവസ്തുതി ഓൾ പ്രൈസ്. സംരക്ഷണം പ്രൊട്ടക്ഷൻ. അത്യുത്തമർ the greatest. അനുചരർ ഫോളോവേഴ്സ്. അലാരം മുഴങ്ങി അലാരം സൗണ്ട്. നിന്ദരാവുക കണ്ടംപ്ഷൻ. പ്രതാപികൾ the eminent. പാപമോചനം ഫോർഗീവ്നെസ്. daftharuthalib നോക്കി നമുക്ക് വായിക്കാം. ഒന്നാമത്തെ ആക്ടിവിറ്റി നക്തുബുൽ മാന, റൈറ്റ് this meaning ആണ്. ഇഹ്ദിന, നീ ഞങ്ങളെ സന്മാർഗത്തിലാക്കണമേ. ആഫിന, നീ ഞങ്ങൾക്ക് സൗഖ്യം നൽകണമേ. തവല്ലന, നീ സംരക്ഷണം ഏറ്റെടുക്കണമേ, ഞങ്ങളെ സംരക്ഷണം ഏറ്റെടുക്കണമേ. ബാരിക്കിലന, നീ ഞങ്ങൾക്ക് ബർക്കത്ത് ചെയ്യണമേ. വഖിന, നീ ഞങ്ങളെ രക്ഷിക്കണമേ. ലാ യദില്ലു, നിന്ദരാവുകയില്ല. ലാ യഇസ്സു, പ്രതാപികളാവുകയില്ല. അസ്തഗ്ഫിറുക, നിന്നോട് ഞാൻ പാപമോചനം തേടുന്നു. ഖൈറുർ റാഹിമീൻ, നീ കാരുണ്യവാന്മാർ ഏറ്റവും ഉത്തമനാണല്ലോ. ഇന്ന് നോക്കൂ, രണ്ടാമത്തെ ആക്ടിവിറ്റി നസിൽ മാച്ച് ഫോളോവിംഗ് ആണ്. ഒന്ന്, അല്ലാഹുമ്മ ഹ്ദിനാ ലെറ്റർ സി ഫീമൻ ഹദൈത്. രണ്ട്, ഫലക്കൽ ഹംദു ലെറ്റർ ഡി അലാമാ ഖലൈത്. മൂന്ന്, ഫഇന്നക തഖ്ലി ലെറ്റർ ഇ വലാ യഖ്ലാ അലൈക്. നാല്, അസ്തഗ്ഫിറുക ലെറ്റർ എ വഅതൂബു ഇലൈക്. അഞ്ച്, വ ഇന്നഹു ലാ യദില്ലു ലെറ്റർ ബി മൻ വാലൈത്. രണ്ടാമത്തെ നോക്കൂ, ഒന്ന് ഇഹ്ദിനി അർത്ഥം എഴുതാനാണ്, മാച്ച് ചെയ്യാനാണ്. ലെറ്റർ ഡി എന്നെ സന്മാർഗത്തിലാക്കണമേ. രണ്ട്, ആഫിനി ലെറ്റർ എ എനിക്ക് സൗഖ്യം നൽകണമേ. മൂന്ന്, തവല്ലനി ലെറ്റർ ഇ എന്റെ സംരക്ഷണം ഏറ്റെടുക്കണമേ. നാല്, ബാരിക്കിലി ലെറ്റർ സി എനിക്ക് ബർക്കത്ത് ചെയ്യണമേ. അഞ്ച്, ഖിനി ലെറ്റർ ബി എന്നെ രക്ഷിക്കണമേ. അല്ലാഹു തആല നമുക്ക് നന്നായി ഇബാദത്ത് ചെയ്യാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.